പാകിസ്ഥാൻ ഒരു ആണവായുധ പരീക്ഷണം നടത്താനുള്ള സാധ്യതയുണ്ട്, അതിനൊരുങ്ങുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഏറ്റവും അവസാനമായിട്ട് പാകിസ്ഥാൻ ഈ രീതിയിൽ ആണവായുധം പരീക്ഷിച്ചിട്ടുള്ളത്. നിലവിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്? അത് ഏത് രീതിയിലുള്ള പ്രത്യാഘാതങ്ങളാണ് അത് സംഭവിച്ചാൽ സൃഷ്ടിക്കുക? ഈ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എങ്ങനെയായിരിക്കും ഇതിനോട് പ്രതികരിക്കുക ഈ ആണവായുധം പരീക്ഷിച്ചു കഴിഞ്ഞാൽ? നമുക്കറിയാം, സ്വാതന്ത്ര്യ ദിനത്തിലെ പ്രസംഗത്തിലടക്കം വലിയ താക്കീതാണ് പാകിസ്ഥാന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ നൽകിയിരിക്കുന്നത്. ആണവായുധം കാണിച്ച് നമ്മളെ പേടിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ, ഈ ഒരു ധൈര്യം പാകിസ്ഥാൻ ഇപ്പം ലഭിക്കുന്നതിൻ്റെ പിന്നിൽ ട്രംപ് ഉണ്ടോ? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
ഈ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു, അതായത് പാകിസ്ഥാൻ അണ്വായുധം പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് എന്നൊരു റിപ്പോർട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചിലതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലും ചില മാധ്യമങ്ങളിൽ ആ റിപ്പോർട്ട്, ആ രീതിയിലുള്ളൊരു സംശയം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യയിലും പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ ഒരു കാരണം, ഇത് വെറും ഒരു ഗൂഢാലോചന സിദ്ധാന്തമായ അല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം പല മാധ്യമങ്ങളും പ്രകടിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, പാകിസ്ഥാൻ ലോകത്തിലെ അണ്വായുധം കൈവശമുള്ള എല്ലാ രാജ്യങ്ങളിലും അത് സിവിലിയൻ നേതൃത്വത്തിന്റെ കയ്യിലാണ് അണ്വായുധം പ്രയോഗിക്കാനുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശം. ഈ സത്യത്തിൽ ഒരു തെമ്മാടി രാഷ്ട്രമെന്ന് നമ്മൾ പറയുന്ന വടക്കൻ കൊറിയയിൽ പോലും അവിടുത്തെ പ്രസിഡന്റ് കിം ജോങ് ഉന്നാണ് അണ്വായുധത്തിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലെയും അവസാന വാക്ക്. പക്ഷെ പാകിസ്ഥാനിൽ അങ്ങനല്ല. പാകിസ്ഥാന് ആരുടെ കയ്യിലാണ് അണ്വായുധം പാകിസ്ഥാന്റെ എന്നുള്ളതിൽ പോലും ഒരുപാട് സംശയമുണ്ട്. ഇപ്പോ പിന്നെ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ അങ്ങനെ അണ്വായുധം പരീക്ഷണം നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചനയുള്ള റിപ്പോർട്ട് വന്നത്? പാകിസ്ഥാന്റെ അണ്വായുധങ്ങൾ പൊതുവെ വിശ്വസിക്കുന്നത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണെന്നാണ്. അപ്പോ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഫീൽഡ് മാർഷൽ എന്ന പദവിയിൽ ജനറലിനും അപ്പുറത്തെത്തി നിൽക്കുന്ന അസീം മുനീർ അമേരിക്കയിൽ പോയിട്ട് ഇന്ത്യ ഇന്ത്യക്കെതിരെ അണ്വായുധം പ്രയോഗിക്കുമെന്നുള്ള ഭീഷണി ഉയർത്തി. ലോകത്തിന്റെ പകുതി ജനങ്ങളെയും തങ്ങൾ ചുട്ടുകൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ട്രംപ് ഒരക്ഷരം മിണ്ടിയില്ല. ഇത്ര വലിയ ഒരു തെമ്മാടിത്തം ഒരു വ്യക്തി പറഞ്ഞിട്ടും ലോകത്തിന്റെ സമാധാന പാലകരെന്ന് ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അപ്പൂപ്പൻ അത് അയാൾക്ക് ചെവി കേൾക്കില്ല എന്നുള്ള മട്ടിൽ അയാളങ്ങ് ഇരുന്ന് കളഞ്ഞു. മാത്രമല്ല, ഈ ഒരു തെമ്മാടി ആയിട്ടുള്ള പാകിസ്ഥാൻ സൈനിക മേധാവിയെ വിളിച്ച് ശാപ്പാട് കൊടുത്ത് അയാളെ ആദരിക്കുകയും ചെയ്തു.
മാത്രമല്ല, ഇയാൾ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അണ്വായുധ ഭീഷണി ഇല്ലാതെ അസീം മുനീറിന് ഇനി സ്വന്തം സ്ഥാനം നിലനിർത്താൻ പറ്റില്ല. ആ ഒരു പിന്നെ സത്യമാണ് ഈ ഗൂഢാലോചനാ സിദ്ധാന്തമല്ല ഇത്. ഈ ഒരു സംശയത്തിന് അടിസ്ഥാനമുണ്ട് എന്ന് ഞാൻ പറയാനുള്ള കാരണം, അതായത് അസീം മുനീർ ലക്ഷ്യം വെക്കുന്നത് പാകിസ്ഥാന്റെ അടുത്ത പ്രധാനമന്ത്രിയാകുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നിഷ്പ്രഭനാണ്. കാരണം ഇന്ന് നമുക്കറിയാം, ലോക രാജ്യങ്ങളിലൊക്കെ പാകിസ്ഥാന്റെ ഡിപ്ലോമസിയുമായിട്ട് നടക്കുന്നത് അസീം മുനീറാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി എങ്ങും പോകുന്ന കാണുന്നില്ലല്ലോ. ഇന്ത്യയിൽ ഇത് നടക്കൂ? ഇന്ത്യയുടെ പിന്നെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് പോലും അനിൽ ചൗഹാൻ എവിടെയെങ്കിലും പോയിട്ട് ഇതുപോലെ പ്രസ്താവന ഇറക്കാൻ പറ്റുമോ? അമേരിക്കയുടെ പിന്നെ സൈനിക മേധാവികൾക്ക് പറ്റുമോ? ബ്രിട്ടന്റെയോ അല്ലെങ്കിൽ ചൈനയുടെയോ സൈനിക മേധാവികൾക്ക് പറ്റുമോ? അവിടെ എല്ലാം തന്നെ രാഷ്ട്രത്തലവന്മാരുടെ കൈവശമാണ് ഈ അണ്വായുധം നിയന്ത്രിക്കുന്നത്. പക്ഷേ ഇവിടെ പാകിസ്ഥാനിൽ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈ പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വാർത്തകളൊക്കെ വന്ന് കുറഞ്ഞത് നൂറ്റമ്പത് പാകിസ്ഥാൻ സൈനികരെങ്കിലും ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങൾ ഒൻപതെണ്ണം ഇന്ത്യ ബോംബിട്ട് നശിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഈ നാണക്കേടിൽ നിന്നും, അതുപോലെ തന്നെ അവർ പുറത്തു നിന്നും പറയുന്നില്ലെങ്കിലും അവരുടെ ഉള്ളു ഉള്ളിൽ ഒരു അഗ്നിപർവ്വതം പോലെ രോഷം ഇങ്ങനെ അണപൊട്ടി ഒഴുകാണ്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാണ്? അടക്കി പിടിച്ചിരിക്കുകയാണെന്നുള്ളതുള്ളൂ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ മുന്നിലുള്ള ഒരേ ഒരു പോം വഴി അണ്വായുധ പരീക്ഷണം നടത്തി അമേരിക്കയെ കൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടിയിക്കുക. അപ്പോൾ ഉടനെ ഇന്ത്യയും അണ്വായുധ പരീക്ഷണം നടത്തുമല്ലോ. അങ്ങനെ ഒരു ചിന്താഗതി, അങ്ങനെ ഒരു ഒരു കടുങ്കൈ ചെയ്ത് തങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാം എന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചിന്തിക്കുന്ന എന്ന് കരുതാൻ ന്യായങ്ങൾ ഒരുപാടുണ്ട്. അതാണ് ഞാൻ അതിൻ്റെ ഒരു സാഹചര്യം വിശദീകരിച്ചത്. ഇനി പാകിസ്ഥാൻ ഒരു അണ്വായുധ പരീക്ഷണം നടത്തിയാൽ ഇന്ത്യയുടെ പ്രതികരണം അമേരിക്ക ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. അതായത് പാകിസ്ഥാൻ ഇപ്പൊ ലോകബാങ്കിന്റെ സഹായം കിട്ടുന്നു, പാകിസ്ഥാൻ അമേരിക്കയുടെ സഹായമുണ്ട്, പാശ്ചാത്യ ശക്തികളുടെ മുഴുവൻ സഹായമുണ്ട്. ഈ സഹായം എല്ലാം നിർത്തി പാകിസ്ഥാനെതിരെ ഉപരോധം ലോക ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രഖ്യാപിക്കണം എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. കാരണം ഇറാന്റെ കൈവശം ഇറാൻ അണ്വായുധം നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ അമേരിക്ക ഇറാനെതിരെ ഉപരോധം നടത്തുന്നത്. ആ ഇറാനിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത്, പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ പാശ്ചാത്യ ശക്തികൾ ആക്രമിക്കണം എന്ന ഒരാവശ്യം ഇന്ത്യ മുന്നോട്ട് വെക്കുന്നു. അപ്പൊ അമേരിക്ക തയ്യാറായില്ലെങ്കിൽ ഇന്ത്യക്ക് വീണ്ടും അണ്വായുധ പരീക്ഷണം നടത്താനുള്ള ഒരു അവസരം അതോടെ തുറന്നു കിട്ടും.
അതായത് ലോകരാഷ്ട്രങ്ങൾ പാകിസ്ഥാന് മുന്നിൽ മുട്ടുമടക്കി എന്നുള്ള ഒരു ന്യായം ചൂണ്ടിക്കാണിച്ച് ഇന്ത്യക്ക് വീണ്ടും അണ്വായുധ പരീക്ഷണം നടത്താൻ പറ്റും. അങ്ങനെ നടത്തിയാൽ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് വലിയ അഡ്വാൻറ്റേജ് ഉണ്ടാകും. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇന്ത്യ നമ്മൾ നടത്തിയ രണ്ട് പൊഖ്റാനിൽ നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും അതുപോലെ തൊണ്ണൂറ്റിയെട്ടിലും നടത്തിയ സ്ഫോടനങ്ങളുടെ പിന്നെ അതിൻ്റെ റിസൾട്ട് വെച്ചിട്ട് കമ്പ്യൂട്ടറിലൂടെ സിമുലേഷൻ നടത്തിയാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ മുന്നോട്ട് പോകുന്നത്. അത് യഥാർത്ഥ തലത്തിൽ നമ്മുടെ സിമുലേഷൻ നടത്തിയ നമ്മൾ പിന്നെ നമ്മുടെ നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അതിലെ കൺക്ലൂഷൻസ് അത് പരീക്ഷിക്കാനൊരു അവസരം നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് കിട്ടിയാൽ നമ്മൾ നിശ്ചയമായിട്ടും ഇപ്പോഴുള്ള നമ്മുടെ തെർമോ ന്യൂക്ലിയർ, അതായത് ഹൈഡ്രജൻ ബോംബുകൾ ഫൈൻ ട്യൂൺ ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് ന്യൂട്രോൺ ബോംബ് ഉൾപ്പെടെയുള്ള അത്യന്താധുനിക, അതായത് പിന്നെ കെട്ടിടങ്ങൾക്കോ മറ്റ് ജീവജാലങ്ങൾക്കോ അല്ല ക്ഷമിക്കണം കെട്ടിടങ്ങൾക്കോ മറ്റ് അടിസ്ഥാന ഫെസിലിറ്റീസ് ഇൻഫ്രാസ്ട്രക്ചറിനോ തകർച്ചയുണ്ടാവാതെ ജീവനുള്ളവയെ മാത്രം കൊല്ലുന്ന ന്യൂട്രോൺ ബോ ബോംബ് പോലെയുള്ള അത്യന്താധുനിക ആയുധങ്ങൾ പരീക്ഷിക്കാനൊരു അവസരം കൂടി ഇന്ത്യക്ക് ലഭിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഒരു വിഷയം ഡൊണാൾഡ് ട്രംപുമായിട്ട് അസീം മുനീർ സംസാരിച്ചു കഴിഞ്ഞു കാണണം എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഊഹിക്കുന്നത്. പക്ഷെ ചൈന പാകിസ്ഥാന്റെ ഈ വരാനിരിക്കുന്ന ന്യൂക്ലിയർ പരീക്ഷണത്തെ ശക്തമായിട്ട് എതിർത്തതായിട്ടും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അന്താരാഷ്ട്ര തലത്തിൽ സൈനിക വിദഗ്ധരും അതുപോലെ അതായത് പ്രതിരോധ രംഗത്തെ വിദഗ്ധരും അതുപോലെ വിദേശകാര്യ വിദഗ്ധരുമൊക്കെ തന്നെ ചൈന പാകിസ്ഥാന്റെ ഈ നീക്കത്തെ ശക്തമായിട്ട് പ്രതിരോധിച്ചതായിട്ടാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ പരിപൂർണമായിട്ടും ചൈനയുമായിട്ടുള്ള ഒരു ബന്ധം അത് ഇല്ലാതായാൽ പോലും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ ട്രംപിന്റെ ഒരു തലകുലുക്കൽ കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഈ പരീക്ഷണം നടത്തും. അത് ആത്യന്തികമായിട്ട് ഇന്ത്യക്ക് അനുകൂലമാകും. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഒന്നും അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ എതിർക്കുന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇന്ത്യക്ക് ആത്യന്തികമായി ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ഇപ്പോ പാകിസ്ഥാൻ ഇപ്പോഴത്തെ സൈനിക മേധാവി അസീം മുനീർ സംസാരിക്കുന്നത് പോലെ തന്നെയായിരുന്നു പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ അന്നത്തെ ജനറലായിരുന്ന അയൂബ് ഖാൻ ഈ രീതിയിൽ, അതായത് ദൈവം തന്നെ അള്ളാ തന്നെ പിന്നെ പാകിസ്ഥാനെ സുരക്ഷ ഉറപ്പാക്കാൻ യോജിച്ചിരിക്കുകയാണെന്നും അങ്ങനെയുള്ള സംസാരങ്ങൾ നടത്തി നടത്തിയാണ് അദ്ദേഹം പിന്നീട് അധികാരം പിടിച്ചെടുത്തതും അട്ടിമറി നടത്തിയതും. അതുപോലെ ജനറലായിരുന്ന സിയാഉൽ ഹക്ക് ഭൂട്ടോയെ തടവിലാ ഇതേ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. താൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും ദൈവം പാകിസ്ഥാനെയും അതുപോലെ പാകിസ്ഥാൻ ജനതയെയും സംരക്ഷിക്കാനായിട്ട് തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, പാകിസ്ഥാൻ സൈന്യത്തെയുമാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്നുള്ള ഒരു പിന്നെ പ്രസ്താവനകൾ അദ്ദേഹം അത്തരം പ്രസ്താവനകൾ അദ്ദേഹം നിരന്തരം നടത്തി. അതേ ഒരു രീതിയിലാണ് ഇപ്പോൾ അസീം മുനീറും പ്രസ്താവനകൾ ഇറക്കുന്നത്. ഇത് വരാനിരിക്കുന്ന ഒരു ദുരന്തമാണ്. അതായത് ഷാബാസ് ഷെറീഫ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ ഒരുപക്ഷെ തടവിലാക്കാൻ തന്നെ സാധ്യതയുണ്ട്. കാരണം അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം ഇനി അയാൾ ഒന്നുകിൽ അയാൾ അധികാരം പിടിച്ചെടുക്കും, അല്ലെങ്കിൽ പാകിസ്ഥാൻ സർക്കാർ പാകി ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ സൈന്യത്തിന് സംഭവിച്ച നഷ്ടങ്ങൾ അതിൻ്റെ വിശദാംശങ്ങൾ പാകിസ്ഥാൻ സർക്കാർ ലീക്ക് ചെയ്യും. എന്തിന് ലീക്ക് ചെയ്യും? അസീം മുനീറിന്റെ തലയിൽ ഉത്തരവാദിത്തം കെട്ടിവെച്ചിട്ട് അസീം മുനീറിനെ പുറത്താക്കും. അസീം മുനീറിനെ പുറത്താക്കാൻ വേണ്ടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഉൾപ്പെടുന്ന പാകിസ്ഥാൻ രാഷ്ട്രീയക്കാര് ഇയാൾക്കെതിരെ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇയാൾ ഇയാൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തടവിൽ കിടക്കുന്ന ഇമ്രാൻഖാൻ. ഇമ്രാൻഖാനെ അതുകൊണ്ട് തന്നെയാണ് തടവിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷെ ആ തടവിൽ വെച്ച് അയാളെ പിന്നെ ലൈംഗികമായി ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ഇത്രയും പ്രായമുള്ള മനുഷ്യനെ ലൈംഗികമായിട്ട് ഉപദ്ര ഉപ ഉപദ്രവിക്കുന്ന ഒരു പുരുഷനെ ലൈംഗിക പീഡനം നടത്തുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിന്റെ ഒരു അവസ്ഥ ഈ ബൈബിളിലൊക്കെ ഉണ്ടായിരുന്ന സോദോം ഗോമ്ര എന്ന് പറയുന്ന ഒരു ദ്വീപ്, അതിനെക്കുറിച്ച് ഒരു പ്രദേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പുരുഷന്മാരെ മാത്രം മതി, സ്ത്രീകളെ വേണ്ടാന്ന് കരുതുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്, അതായത് ഈ വൃദ്ധനായ പിന്നെ ഇമ്രാൻഖാൻ പോലും ജയിലിൽ അദ്ദേഹത്തിന്റെ ലൈംഗികമായിട്ട് അദ്ദേഹത്തെ പീഡിപ്പിക്കപ്പെട്ടു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്ന പാകിസ്ഥാനിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത വിനാശകരമായ എന്ത് വേണമെങ്കിലും അവിടെ സംഭവിക്കും. ആ സംഭവത്തിന്റെ ഒരു ലോകത്തിന്റെ നാശത്തിന് തന്നെ തുടക്കമിടാൻ വേണമെങ്കിൽ അസീം മുനീർ മടിക്കില്ല എന്നാണ്. ഇത്തരം പേടി പാശ്ചാത്യ ലോകത്തും ചിലർക്കൊക്കെ ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അതാണ് ഇത്തരം വാർത്തകൾ പ്രത്യക്ഷപ്പെടാനുള്ള കാര്യം. എന്തായാലും ഇന്ത്യ വളരെ പിന്നെ എന്താണ് ജാഗ്രതയോടെ ഈ ഒരു വിഷയം നോക്കിക്കാണുകയാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം.
ഇത്രയും സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.